Kaipamangalam government fisheries vocational higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് മെയിന്റനൻസ് വർക്കുകളുടെ പൂർത്തീകരണ ഉദ്ഘാടനവും സ്നേഹിത അറ്റ് സ്കൂൾ പ്രൊജക്ടിന്റെ ഉദ്ഘാടനവും സ്കിൽ ഷെയർ പ്രൊജക്ടിലെ ഉൽപ്പന്ന കൈമാറ്റവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം നിർവഹിച്ചു.
കയ്പമംഗലം ഫിഷറീസ് സ്കൂളിനെ ഈ അഞ്ച് വർഷം കൊണ്ട് ഒരല്പം കൂടി കൂടുതൽ പൈസ ചെലവഴിച്ചുകൊണ്ട് ശ്രദ്ധേയമായ രീതിയിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നത് ഒരു തീരദേശത്തെ ജനപ്രതിനിധിയെ എന്ന രീതിയിൽ തന്നെയാണ്. ഇത്രയും ഫണ്ട് എനിക്കൊരിക്കൽ പോലും ചാമക്കാല ഹയർ സെക്കൻഡറി സ്കൂളിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്, ഇതിൻ്റെ ഒരു എൺപത് എഴുപത്തഞ്ച് ശതമാനം ഫണ്ട് എനിക്ക് അവിടെ നീക്കിവെക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും സാധാരണക്കാരാ സാധാരണ കുട്ടികളാണ്. സാമ്പത്തികമായി വലിയ നിലയിലുള്ള രക്ഷിതാക്കളുടെ കുട്ടികളല്ല എന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാര്യത്തിനും ഒരു സ്വകാര്യ രീതിയിൽ ആശ്രയിക്കേണ്ടി വരരുത് എന്ന നിർബന്ധ ബുദ്ധിയുണ്ട്. അവരുടെ സുഹൃത്തുക്കൾ പഠിക്കുന്ന സ്കൂളിനേക്കാൾ മെച്ചപ്പെട്ടതാണ് എൻ്റെ സ്കൂൾ എന്ന് അഹങ്കാരത്തോടെ തല ഉയർത്തിപ്പിടിച്ചു പറയാൻ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് കഴിയുന്ന രീതിയിൽ നമ്മുടെ സൗകര്യം വർദ്ധിപ്പിക്കണം എന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ ജില്ലാ പഞ്ചായത്ത് തയ്യാറാകുന്നത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Sukanya അധ്യക്ഷത വഹിച്ചു.
ഒരു പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള വിതരണോദ്ഘാടനവും സ്നേഹിത എന്നൊരു പ്രോജക്റ്റിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഒരു ഉദ്ഘാടനം, ഇതൊക്കെയാണ് നമ്മളിന്നിവിടെ നടക്കുന്നത്. ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പകുതി പരീക്ഷയും പകുതി ആഘോഷമാണെന്ന് എനിക്കറിയാം. മറ്റന്നാൾ മറ്റന്നാളത്തെ കഴിഞ്ഞാൽ, അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പരീക്ഷ തുടങ്ങുകയാണ്. അപ്പൊ ഇപ്രാവശ്യത്തെ നിങ്ങളുടെ റിസൾട്ട് ഞങ്ങളെല്ലാവരും വളരെയധികം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു റിസൾട്ടായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson E R Sheela എന്നിവർ മുഖ്യാതിഥികളായി. കയ്പമംഗലം എ ഇ അരുൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. B R C trainer Biji പദ്ധതി വിശദീകരണം നടത്തി. Higher secondary school principal E G Sajimon, P T A president K P Shaji, S M C chairman T M Aneesh, M P T A president K S Indukala, V H S C principal P S Jayasree, staff secretary G Dimple, high school vice principal V V Saya എന്നിവർ സംസാരിച്ചു.
തീരദേശത്തുള്ള ആളുകളുടെ ഉപജീവന മാർഗമായിട്ടുള്ള മത്സ്യബന്ധനവും അതുപോലെ തന്നെ ആ മത്സ്യബന്ധനം പ്രോസസ്സ് ചെയ്യുന്ന മത്സ്യം പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മളുടെ വി എച്ച് സിയിലെ അധ്യാപകർ കുട്ടികളുടെ സഹായത്തോടു കൂടെ എസ് എസ് കെ ഫണ്ടിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയതായിട്ടുള്ള മത്സ്യം ഉണക്കുന്നതിനായിട്ടുള്ള ഡ്രൈ മെഷീനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അഞ്ച് ഡ്രൈ മെഷീനാണ് ഉണ്ടാക്കിയത്. അതിന്റെ കൈമാറ്റ ചടങ്ങാണ് നമ്മുടെ പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തായിട്ടുള്ള പെരിഞ്ഞനം പഞ്ചായത്തിലേക്കും അത് കൈമാറുന്ന ചടങ്ങാണ് നടക്കാനുള്ളത്. ഈ രണ്ട് ചടങ്ങുകളും ഇപ്പം നടക്കും. അതുപോലെ തന്നെ ആ, നമ്മളുടെ ലഹരി വിരുദ്ധ ആ, അല്ലെങ്കിൽ ലഹരി വിമുക്ത തീരം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് നടക്കുകയുണ്ടായി. അതിൽ ആ, ചിത്രം വരയും അതുപോലെ തന്നെ ക്വിസ് മത്സരവും നടന്നു. അതിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ നൽകുന്നുണ്ട്.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.